Bigg Boss season six day three ലൈവിലെ ചില കോലാഹലങ്ങളൊക്കെയാണ്. ഈ രതീഷ് എന്ന് പറയുന്ന ഗെയിമർ, രതീഷ് രതീഷിന് വേണ്ടിയല്ല കളിക്കുന്നത്, പ്രേക്ഷകർക്ക് വേണ്ടിയല്ല കളിക്കുന്നത്, അദ്ദേഹം ഹോട്ട്സ്റ്റാറിനും Asianet ഇനും വേണ്ടിയാണ് കളിക്കുന്നത്. അത്രയധികം ആളുകൾ ലൈവിൽ സജീവമാണ്. ഈ ചെങ്ങായി ഇന്ന് പ്രേക്ഷകരുടെ എന്തോരം ടൈമാണ് എടുത്തത്. എല്ലാ ആൾക്കാരും ലൈവ് കുത്തിയിരുന്ന് ഫുള്ള് കാണുന്ന ആൾക്കാരൊന്നുമല്ല, ഇടയ്ക്ക് ഏതെങ്കിലുമൊക്കെ പോർഷൻസ് എടുത്ത് കാണുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഈ രതീഷ് പോകുവാണ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊമോ ഇട്ടതുകൊണ്ട് ഇയാൾ എപ്പോൾ പോവും എപ്പോൾ പോവും എന്ന് നോക്കി ഇങ്ങനെ ആളുകൾ, എനിക്ക് തോന്നുന്നു ഒരു പതിനൊന്ന് മണി തൊട്ട് ഈ ഒരു ലൈവിൽ സജീവമാണ്. ഞാനൊക്കെ കുറേ നോക്കി. പുള്ളിയുടെ ഒരു ഗെയിമിലെ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും മോശമായിട്ടുള്ള നാണം കെട്ട പരിപാടി എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റേ നവ്യ നായർ സിനിമയ്ക്കകത്ത് ചോദിക്കുന്നത് പോലെ അഭിമാനമുണ്ടോ ചേട്ടാ എന്ന ആളുകളെ കൊണ്ട് ചോദിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു അപ്രോച്ചായിപ്പോയി. അതും അത്രയധികം നാണം കെട്ട ഒരു ക്വിറ്റ് പരിപാടി, അത്രയധികം നാണം കെട്ട ഒരു തിരിച്ചു വരവ് എന്നൊക്കെ പറയുന്നത് എൻ്റെ കരിയറിൽ ഞാൻ വേറെ ഒരാളിൽ കണ്ടിട്ടില്ല. അമ്മാതിരി അവസ്ഥയായിരുന്നു ഇയാളുടെ ആ ഒരു ഇറങ്ങിപ്പോക്ക പരിപാടികൾ. ഇതിന് കാരണമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ രതീഷ് ഒന്നും അല്ലാതെ പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. എന്ന് പറഞ്ഞാൽ രതീഷ് ഇല്ലാണ്ടായി പോകുന്ന ഒരു സിറ്റുവേഷനാണ്. രതീഷിന് ആ ഒരു മൊമെന്റിൽ തോന്നിയ ഒരു ഐഡിയ ആയിരിക്കാം ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോവുക എന്നുള്ളത്. വേറെ വലിയ ഗെയിം പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭൂമി പിളർന്ന് താഴേക്ക് പോകണമെന്ന് വിചാരിക്കും. അപ്പോൾ പുള്ളിക്കാരന് തോന്നിയപ്പോൾ അന്നെങ്കിൽ പോയേക്കാം നാണം കെട്ടു എന്ന് പറഞ്ഞിട്ട് പോയ സംഗതിയാണ്. അതും പുള്ളി വെയിലത്ത് നിന്നത് ഏകദേശം ഒന്നര മണിക്കൂറാണ് എന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു വെയിലിൽ നല്ല പച്ച ചെമ്മീൻ എടുത്തിടുകയാണെന്നുണ്ടെങ്കിൽ ഉണക്കയായി മാറിയേനെ. അമ്മാതിരി വെയിലൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും വലിയ അപമാനകരമായിട്ടുള്ള സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവിടെ നടന്നുകൊണ്ടിരുന്ന ഡിസ്കഷൻ ഇയാൾ ക്വിറ്റ് ചെയ്ത് പോവുകയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു തരി പോലും മാറിയില്ല. അവർ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അവരുടെ ഡിസ്കഷൻ തുടർന്നു. അതൊക്കെ അയാൾക്ക് ഏറ്റവും വലിയ അപമാനമാണ്. അതേപോലെ ഇയാൾ ബാഗ് പാക്ക് ചെയ്യുന്ന സമയത്ത് ഒരാളും തടയാൻ പോയില്ല, ഒരാളും തടയാൻ പോയില്ല. പോണ്ട ചേട്ടാ എന്ന് പറഞ്ഞില്ല. അവസാനം ഗബ്രി ഇങ്ങാണ്ട് ജസ്റ്റ് പോയെന്ന് അന്വേഷിക്കുന്നത് കണ്ടു, അയാളും തിരിച്ചു വന്നു. അതിനുശേഷം ഇയാൾ പുറത്തു പോയി നിൽക്കുകയാണ്. ഇയാൾ ഇത്രയധികം ഗെയിമൊക്കെ കണ്ടുവരുന്ന ഒരു വ്യക്തിയാണല്ലോ. ഇവിടെയുള്ള സാധാരണ പ്രേക്ഷകരെക്കാളിലും കണ്ടസ്റ്റൻസിനെക്കാളിലും കൂടുതൽ ഗെയിം കണ്ട് എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് വാദിക്കുന്ന രതീഷ് പുറത്തേക്ക് പോകാനാണെന്നുണ്ടെങ്കിൽ കൺഫെഷൻ റൂമിലേക്കൊക്കെ ഒന്ന് വിളിക്കാനായിട്ടുള്ള പരിപാടികൾ ചെയ്യാമല്ലോ. അപ്പോൾ പുള്ളി അതിന് പറഞ്ഞ ന്യായം, കൺഫെഷൻ റൂമിൽ പോയി കഴിഞ്ഞാൽ BiggBoss എന്നെ തടയും, അത് തടയുന്നത് കൊണ്ടാണ് ഞാൻ പോവാത്തത്. എന്നിട്ട് വാതിലിനൊക്കെ പുറത്ത് പോയി ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഡിസ്കഷനും കഴിഞ്ഞ് ഇവർ ചോറൂണും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴും പുള്ളി അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അതിനിടയ്ക്ക് റോക്കി വന്നിട്ട് നാണം കെടുത്തി കളഞ്ഞ്, ഇറങ്ങിപ്പോടാ നീ പെട്ടിയെടുത്തിട്ട്, നിന്നെ കൊണ്ടൊന്നും പറ്റുന്ന പരിപാടിയല്ല, ഏ നാണമുണ്ടോ, നീ നാണം കെട്ട് തിരിച്ചു കയറി വരും എന്നൊക്കെ പറഞ്ഞ് വളരെ രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ അപമാനിച്ചു. അപ്പം രതീഷ് പറഞ്ഞത് BiggBoss വിളിച്ചാൽ ഞാൻ ഇനിയും വരും എന്നൊക്കെ ഉള്ളതാണ്. അതിന് മുൻപേ ഉള്ള നാടകങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ബോറായിരുന്നു. രതീഷ് അവിടെ നിന്നിട്ട് ബിഗ് ബോസിൻ്റെ ആ എഴുത്തിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് ബിഗ് ബോസേ ഞാൻ പോവുകയാണ്, ഞാൻ ഇവിടെ വന്നൊന്ന് കാല് കുത്തണമെന്നേ വിചാരിച്ചിട്ടുള്ളൂ, എല്ലാത്തിനും നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് വൻ ഷോ. തിരിച്ചു വരാനുള്ള പരിപാടിയാണെന്ന് ആളുകൾക്കറിയാം. എന്നാലും ഇയാളുടെ ഈ ഒരു ഷോ കണ്ട സമയത്ത് ആളുകൾ വിചാരിച്ചു കാണും ഇനി ഇയാൾക്ക് ഇത്രയെങ്കിലും അഭിമാനം ബാക്കിയുണ്ടോ, അതുമായിട്ടാണോ പോകാനായിട്ട് ശ്രമിക്കുന്നത്.
ഭയങ്കര നാണം കെട്ട ഒരു തിരിച്ചു കയർച്ചയായിപ്പോയി ഇയാളുടെ. ഞാൻ ഇതിനകത്ത് വിചാരിച്ച മറ്റൊരു സ്കോപ്പ് ഉണ്ടായിരുന്നു, പുള്ളിക്ക് ഗെയിം കളിക്കാൻ പറ്റുന്നൊരു സ്കോപ്പ് ഉണ്ടായിരുന്നു. അവസാനം വരെ ഇയാളുടെ ഗെയിം ഏതെങ്കിലും ഒരു ലെവലിലേക്ക് കയറുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇയാൾ പുറത്തു പോയി നിൽക്കുകയാണ്. ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ്, നല്ല രീതിയിൽ കൺവിൻസ് ചെയ്യുന്നു. അപ്പോൾ ഇയാൾ തിരിച്ച് നമ്മുടെ ഹൗസിലേക്ക് വരികയാണ്. പ്രേക്ഷകർ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ, ഇയാളെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, ആരും തിരിച്ചു വിളിക്കുന്നില്ല, ഇതെല്ലാം പ്രേക്ഷകർ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇയാൾ അടുത്ത ദിവസം തൊട്ട് ഗെയിം മാറ്റി പിടിക്കുകയാണ്. പിന്നെ ആരോടും അധികം മിണ്ടുന്നില്ല, ഒത്തിരി ഗ്ലൂമിയാണ്, കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്ത് ഡ്യൂട്ടിയൊക്കെ ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നു. മറ്റേ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് കണ്ടന്റ് ഉണ്ടാക്കാത്ത ആളുകളായതുകൊണ്ട് ടോട്ടൽ ഹൗസിനെ ഈ ഒരു സിറ്റുവേഷൻ ബാധിക്കും, കണ്ടന്റ് ബോറിംഗ് ആവും. അപ്പോൾ ആളുകൾ രതീഷ് ഒച്ചയെടുത്തിരുന്നു എങ്കിൽ സൂപ്പർ ആയേനും എന്നൊക്കെ ചിന്തിക്കും. അങ്ങനെ ചിലപ്പോൾ സപ്പോർട്ട് വരാൻ സാധ്യതയുണ്ട്. അതേപോലെ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം തിരിച്ച് ഗെയിമിലേക്ക് ആക്റ്റീവ് ആവുന്ന സമയത്തും രതീഷിന് കയറി വരാനായിട്ടുള്ള സാധ്യത ഉണ്ടായിരുന്നു, പ്രേക്ഷക പിന്തുണ ഏറിയേനെ. പക്ഷേ ഈ ഇളിച്ചോണ്ടുള്ള തിരിച്ച് കയറിച്ച പുള്ളിയുടെ പ്രൊഫൈലിൽ സ്ഥിരമായിട്ടുള്ളൊരു ടാഗ് ചാർത്തി കൊടുക്കാൻ പറ്റുന്ന തരത്തിലേക്കായിരിക്കും. അയ്യോ നാണോ മാനോ എന്നൊക്കെ പറഞ്ഞൊരു സംഗതി പുള്ളി ഡിക്ഷണറി തന്നെയില്ല. പുള്ളി ആ ചിരിച്ചോണ്ടൊക്കെ കയറി വരുന്ന സമയത്ത് ഞാൻ ഓർത്തത് മറ്റേ റോക്കി പറഞ്ഞ കാര്യമൊക്കെയാണ്. റോക്കിയുടെ ആ ഒരു ആട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മളാണെങ്കിൽ ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതി എന്ന് വിചാരിക്കും. ഇന്നത്തെ ലൈവിൽ ഉണ്ടായിരുന്ന ഡിസ്കഷനിൽ ആളുകൾ സംസാരിച്ച കാര്യങ്ങളൊക്കെ ഒരു തരത്തിൽ സഹിക്കാൻ പറ്റത്തില്ലാത്ത വെറുപ്പിക്കലുകളായിരുന്നു. അതിൽ രണ്ട് പ്രധാനപ്പെട്ട ഇഷ്യൂസാണ് പൊങ്ങി വന്നത്. അതിൽ ഇയാളുമായി ബന്ധപ്പെട്ടത് ആദ്യം തന്നെ പറയാം. സുരേഷ് ഏട്ടൻ പറയുന്നു, സുരേഷ് ഏട്ടൻ ഇന്നലെ, ഞാനിത് കണ്ടില്ല കേട്ടോ, സുരേഷ് ഏട്ടൻ ഇന്നലെ അവിടെ നിന്ന സമയത്ത് ഇയാൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് രണ്ട് മൂന്ന് മുത്തങ്ങൾ അങ്ങോട്ട് കൊടുത്തു. അതേപോലെ തന്നെ മുഖം വെച്ചിട്ട് മുഖത്തുരസി, അങ്ങനെ എന്തോ ഒരു ആരോപണം. അപ്പോൾ സുരേഷ് ഏട്ടൻ ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണ് ബിഗ് ബോസിനോട് ചോദിക്കുന്നത്, ഈ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടുള്ള മര്യാദകളുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇയാൾ ചെയ്തത് കുറ്റമല്ലേ? സീരിയസ് ആയിട്ടുള്ള ഒരു ആൻസർ വേണമെന്ന് സുരേഷ് ഏട്ടൻ ബിഗ് ബോസിനോട് ആവശ്യപ്പെടുന്നു. BiggBoss മറുപടി ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ തന്നെ രതീഷ് പ്രശ്നമാക്കി, ചേട്ടാ തീർത്തല്ലേ പിന്നെ എന്തിനാണിത് പറയുന്നതെന്നൊക്കെ ചോദിച്ച് വലിയ പ്രശ്നമാക്കി. അത് വലിയ പ്രശ്നമായി. രതീഷ് അവസാനം നാണം കെട്ട ഗെയിമാണ് താൻ കളിക്കുന്നത്, വൃത്തികെട്ട ഗെയിമാണ്, ഇതുപോലൊരു ഗെയിം കളിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് രതീഷ് പോകുന്നു. രതീഷ് ക്വിറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നതിന് മുൻപ് തന്നെ ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതേ നാണം കെട്ട ഗെയിമല്ലേ താൻ ഇന്നലെ കളിച്ചത്, മറ്റേ ജാൻമണിയുടെ കേസിൽ കെട്ടിപ്പിടിച്ചു എൻ്റെ വീട്ടിൽ കൊച്ചുണ്ട് മക്കളുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ കരച്ചിലും ബഹളമൊക്കെ ആയി അവരെ കടുത്ത നെഗറ്റീവിലേക്ക് തള്ളിയിടാനായിട്ട് ഇതുപോലെ ഇദ്ദേഹം ശ്രമിച്ചതാണ്, രതീഷ് ശ്രമിച്ചതാണ്. അപ്പം അത് തന്നെയല്ലേ ഇവിടെ സംഭവിച്ചത് എന്ന് പറയുന്നു. അപ്പം രതീഷ് പറയുന്നത് താൻ ഇന്നലെ തന്നെ അതിന് സോറി പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാൻ വേണ്ടി രതീഷിന് അത് മുഴുവൻ കേട്ടോണ്ടിരുന്ന് അവിടെ ഒരു സോറി പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ രതീഷിൻ്റെ കയ്യിൽ നിന്ന് പോയി. രതീഷ് മറ്റേ ആർത്തി പിടിച്ചിട്ടുള്ള ഗെയിം ആയതുകൊണ്ട് തന്നെ അയ്യോ അത് ഭയങ്കര ഒരു ആരോപണമാണല്ലോ, ഇനി നിന്നാ പണിയാവും എന്നുള്ള ഒരു രീതിയിലേക്കുള്ള ഒരു അപ്രോച്ചൊക്കെയാണ്. അപ്പം രതീഷ് അതിനെ കടുത്ത രീതിയിൽ ഡിഫെൻഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. രതീഷിന് മറ്റേ ഏത്തവിടലെ കയ്യടി പരിപാടികൾ സുരേഷ് ചേട്ടൻ്റെ അടുത്ത് നടക്കില്ല. കാരണം അയാൾ വളരെ മിതമായിട്ട് സംസാരിക്കുന്ന കാര്യമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്ന ഒരു ഗെയിമറാണ് നിലവിൽ. അങ്ങനെ രതീഷ് ക്വിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഓടിപ്പോയി എല്ലാം പെറുക്കി കെട്ടുന്നു. അതിനകത്ത് ഏറ്റവും വലിയ അപമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ക്വിറ്റ് ചെയ്ത് പോവാന്ന് പറഞ്ഞപ്പം അവരവരുടെ ഡിസ്കഷൻ കണ്ടിന്യൂ ചെയ്തു. അവരവിടെ മറ്റേ അപ്പം ചുട്ട കാര്യവും അതേപോലെ തന്നെ മറ്റേ കഞ്ഞി വെച്ച കാര്യവും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ ഡിസ്കഷൻ അങ്ങ് തുടർന്നു. ആരും ഇയാളുടെ പുറകിലേക്ക് പോയില്ല. ഈ ആള് പെട്ടിയായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തും ആരും തടഞ്ഞില്ല. അതിനിടയ്ക്ക് നന്ദിയുണ്ട് BiggBoss, എനിക്കിവിടെ വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ കഥന കഥയും കാര്യങ്ങളൊക്കെ, ക്യാമറ പോലും മൈൻഡ് ചെയ്യണില്ല. പക്ഷേ ഇയാൾ ഇന്നത്തെ കണ്ടന്റ് കിങ് ആണ്. ഇന്നത്തെ ദിവസം അയാൾ കാരണം ഹോട്ട്സ്റ്റാറിൽ ഒത്തിരിയധികം ആളുകൾ ലൈവിൽ കയറിയിട്ടുണ്ടാവും. ആ കാര്യത്തിലൊക്കെ മച്ചാൻ അടിപൊളിയാണ്. പക്ഷേ അഭിമാൻ എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ, അഭിമാൻ പുള്ളിക്ക് വേണ്ട, അത് പുള്ളി നോക്കണില്ല. മൂന്ന് മാസം കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുന്ന സമയത്ത് വീട്ടുകാർ എങ്ങനെയാണെങ്കിലും സ്വീകരിക്കുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അഭിമാൻ എന്ന് പറയുന്ന ഒരു സാധനത്തിന് പ്രത്യേകിച്ച് വാല്യൂ ഒന്നുമില്ല. ഈ ജാൻമണിയുടെ കേസ് ഉള്ളതുകൊണ്ടാണ് രതീഷിന്റെ സൈഡിലേക്ക് യാതൊരുവിധ സപ്പോർട്ടും വരാത്തത്. എല്ലാ ആളുകൾക്കും അറിയാം, പ്രേക്ഷകർക്കും അറിയാം, കണ്ടസ്റ്റൻസിനും അറിയാം, ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ജാൻമണിയുടെ കേസ് ജാൻമണി വളരെ ഭംഗിയായിട്ട് പക്വതയോടെ പറഞ്ഞു തീർത്തു. രതീഷിന്റെ കേസും ഒരു മാപ്പിൽ ഒതുക്കാൻ പറ്റുമായിരുന്നു, അല്ലെങ്കിൽ അത് സംയമനത്തോടെ കേട്ട് നിന്ന് കഴിഞ്ഞാൽ പരിഹരിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ രണ്ടാളുകളും ആരോപിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇന്നലെ രതീഷ് ആരോപിച്ച കാര്യവും ഇന്ന് സുരേഷ് ചേട്ടൻ ആരോപിച്ച കാര്യവും വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എങ്ങനെ എവിടെയൊക്കെ എപ്പോഴൊക്കെ ആരോപിച്ചാലും അവർ ചോദിക്കുന്ന ഭാഗത്തിന്റെ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ, അങ്ങനെ ഒരു സിറ്റുവേഷനുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ശരിക്കും ആരാണ് ഡിസിഷൻ എടുക്കേണ്ടത്? സുരേഷ് ചേട്ടനും അതേപോലെ തന്നെ ഇന്നലത്തെ കേസിലെ രതീഷ് ആണ് തന്നെയാണ്. അതേപോലെ തന്നെ ആരാണോ അതിക്രമം കാണിച്ചു എന്ന് പറയുന്ന ആള്, അപ്പോൾ അവർ മാപ്പ് പറയുമ്പോൾ ആ പ്രശ്നം തീരേണ്ടതാണ്. അപ്പോൾ ഇതാണ് ഇതിനകത്തെ ഒരു ഇഷ്യൂ. ഞാൻ പറഞ്ഞല്ലോ, രതീഷ് ഇങ്ങനെ കണ്ട് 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 ഗെയിമും കളിച്ച് വന്നാണല്ലോ. അപ്പോൾ രതീഷിൻ്റെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തിടണം. അപ്പോൾ എല്ലാ സാധനങ്ങളും കൂടെ പെട്ടെന്ന് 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 ഇടുകയാണ്. ഇയാൾക്ക് മടുക്കില്ല എന്നുള്ളതാണ് ആലോചിക്കുന്നത്. രതീഷ് ശരിക്കും BiggBoss ഹൗസിനല്ല, ഗെയിം കാണുന്ന ആളുകൾക്ക് ഒരു പരിധി വരെ മുതൽക്കൂട്ടാണ്. അല്ലാത്ത ആളുകൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഗെയിമിനെ അപ്രോച്ച് ചെയ്യുന്നത്. രതീഷിന്റെ ആ ഒരു ഇറങ്ങിപ്പോകിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. നന്ദി.